അധ്യായം 52. ഖതീബ് പാലിക്കേണ്ട ചിട്ടകൾ. ആദ്യം ഖതീബ് സലാം പറഞ്ഞു കടക്കണം. മിമ്പർ സമീപത്തെത്തി വീണ്ടും പറയണം. കയറിക്കഴിഞ്ഞു തിരിഞ്ഞു നിന്നും കൊണ്ട് മൂന്നാമതും സുന്നത്തു തന്നെന്നുണ്ട്. കയറുന്ന സമയം വിട്ടു പിരിയൽ വന്നതിൽ തിരിയുന്ന സമയത്തുണ്ട് പുതിയൊരു നേരിടൽ. അപ്പോൾ സലാം മൂന്നാമതും പറയേണ്ടതാ. മൂന്നാമതായി പറയുന്നതിൽ ഹിക്മത്തിതാ. നബിക്കുള്ള മിമ്പർ നാലു പടികൾ ഉള്ളതാ. നാലിൽ ഇരിക്കും മൂന്നിലോ നിൽക്കുന്നതാ. മിമ്പറിന് നീളം ഉണ്ട് എന്നാൽ പിന്നെ നിൽക്കേണ്ടതേഴാം പടിയിലാണേ പൊന്നേ. പടികളിലൊരൽപ്പം നിന്നു കയറൽ മാറ്റണം. വാൾകൊണ്ട് പടിയിൽ കുത്തലും ഒഴിവാക്കണം. അതുപോലെ ധൃതിയിൽ കയറലും ശരിയല്ല. ഈ രീതിയിൽ ഇറങ്ങുന്നതും നന്നല്ല. കയറിക്കഴിഞ്ഞാൽ തൽക്ഷണം തിരിയേണ്ടതാ. വലഭാഗം കൊണ്ടാ തിരിയലെന്നോർക്കേണ്ടതാ. മുസല്ലയിൽ നിന്നും ഇമാം തിരിയുന്ന രീതിക്ക് വേണം തിരിയുവാനതിലെന്നാ. പ്രത്യേക റൂമിൽ നിന്നു വന്നു കടക്കണം. കൽയൂബിയിൽ ഇതു വന്നതാണെന്നോർക്കണം. വാളൊന്നിടം കയ്യിൽ പിടിച്ചോതേണ്ടതാ. വലങ്കയ്യു കൊണ്ടവൻ മിമ്പറിൽ പിടിക്കേണ്ടതാ. കയറുമ്പോഴും ഇടം കയ്യിലാ പിടിക്കേണ്ടത് എന്നുള്ളതാണ് ഉമൈറയിൽ കാണുന്നത്. വാങ്ങുന്നതും വലം കയ്യുകൊണ്ടാവേണ്ടത്.
പിന്നീടും അതുകൊണ്ടാവണം കൊടുക്കേണ്ടത്. ഖുത്ബാക്ക് മുമ്പ് മആശിറ വിളിയുള്ളതാ, അതിനുള്ള തെളിവിബ്നുൽ ഹജർ പറയുന്നതാ. അറഫാ ദിനം നബി ഖുത്ബ ഓതാൻ വന്ന് അസ്ഹാബിമാരിൽ പെട്ടൊരാളോടന്ന് പറയുന്നതായി ശബ്ദം അടക്കുക ചെന്ന് എന്നുള്ള വിവരം തുഹ്ഫയിൽ പറയുന്ന്. ആളതു ബിലാൽ ഇബ്നു റബാഹാണെന്ന് തിബ്രി റിയാളുൻ നളറത്തിൽ പറയുന്ന്. ഇഖാമത്തെപ്പോൾ തീർന്നു അപ്പോൾ തന്നെ മിഹ്റാബിലെത്താനായിറങ്ങുക പിന്നെ. നിസ്കാരവും മുമ്പുള്ള ഖുത്ബയുമിടയിലേ പിരിയാതിരിക്കാൻ വേണ്ടതാണീ നിലയിലേ. അതിരാവിലെ പോകാതവൻ പിന്തേണ്ടതാ, ഖുത്ബായ്ക്ക് സമയം എത്തിയാലെത്തേണ്ടതാ. ഇതുപോലെ തിരുനബി മുസ്തഫ കാണിച്ചതാ, ഖുലഫാക്കളും അതുപോലെ തന്നെ തുടർന്നതാ. അതുമാത്രമല്ലതിലാണ് ഹൈബത്തുള്ളത്, മറ്റുള്ളവർക്കാവേശവും ജനിക്കുന്നത്. ഖുത്ബായുടാദ്യം ബിസ്മി പാടില്ലാത്തതാ എന്നുള്ളതും നീ ബിഗയയിൽ കാണുന്നതാ. ആരാണ് ഖുത്ബ ഓതിയത് അവരാണ് ജുമുഅക്കിമാമാകേണ്ടതും എന്നാണ്. യാ ഹയ്യു യാ ഖയ്യൂമു നീ കൃപ ചെയ്യണേ, ഞെരുക്കം വരാതിരു വീട്ടിലും സഹലാക്കണേ. ഗുണവും നിരന്തരമായി നബിക്കും പിന്നെ സ്വഹബാലിനും ചൊരിക്കേണമേ നീ തന്നെ.